അച്ഛന്മാരെ ഇങ്ങോട്ട് ഓടി വരൂ എന്നാണ് ഞാൻ പറയണത്. കാരണം വെച്ചാൽ ഇവിടെ എല്ലാം ഉണ്ട്. എല്ലാ പള്ളിയിലെ അച്ഛന്മാരെ ഞാൻ ഇതിനകത്തേക്ക് വിളിക്കുകയാണ്. ഇതുവരെ നമ്മുടെ ചാനലിൽ ഇങ്ങനൊരു വിളി ഉണ്ടായിട്ടുള്ള ഇത് കണ്ടുണ്ടോ, നമ്മളിങ്ങനെ കുന്തിരിക്കം പുകയ്ക്കാൻ യൂസ് ചെയ്യണ സാധനം. ഇത് മണി അറിയാമല്ലോ അല്ലേ? ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും തന്നെ പരിചിതമായിട്ടുള്ള മണിയാണിത്. christian ഫാമിലിയിലോ അല്ലെങ്കിൽ ഒരു ചർച്ചിലോ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ നേരത്തെ പറഞ്ഞ കണ്ട വീഡിയോയുടെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിൽ ഒരു രണ്ടാമതൊരു എപ്പിസോഡും കൂടി ചെയ്യുകയാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്, പക്ഷേ പള്ളിയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, christian ചർച്ചിലേക്ക്, കാത്തലിക് ചർച്ചസിലേക്കും മറ്റുള്ള ചർച്ചസിലേക്കും എല്ലാം ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരു shop കൂടെ പരിചയപ്പെടുത്തുകയാണ്. എല്ലാവിധ സാധനങ്ങളും, പള്ളിയിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, വ്യത്യസ്തമായ വിളക്കുകൾ, മെഴുകുതിരി സ്റ്റാൻഡുകൾ, ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബൈബിള് വെക്കാൻ വേണ്ടിയുള്ള സ്റ്റാൻഡുകൾ ഒത്തിരി ആർക്കൊക്കെയാണെങ്കിലും. ഇത് പള്ളിയിൽ മാത്രമല്ല, ഇപ്പോൾ ബൈബിൾ സ്റ്റാൻഡൊക്കെ വീടുകളിലോട്ടും വെക്കാം. അതിൻ്റെ പ്രൈസും എല്ലാം അവിടെ എഴുതിയിട്ടുണ്ട്. ഇതാ ഇതുണ്ടോ, പല പല വിളക്ക് വെക്കുന്ന പല ടൈപ്പ്, സിൽവർ ആണെങ്കിൽ സിൽവർ. ഇതാ. സോ ഇത് ശരിക്കും എല്ലാ ഒരു christian സമൂഹം വന്ന് കണ്ട് ഇരിക്കേണ്ട ഒരു സാധനമാണ്. അവരുടെ വീടുകളിൽ പുതിയ വീട് പണിയുമ്പോഴോ അല്ലെങ്കിൽ പള്ളികളിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എവിടെ നിന്ന് വാങ്ങിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വന്ന് വാങ്ങിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കുക, കാരണം ഇവിടെ അത്രയധികം കളക്ഷൻസ് ഉണ്ട്. ശരിക്കും നമ്മളും ഇത്രയും പ്രതീക്ഷിച്ചില്ല, നമ്മളും എക്സൈറ്റഡ് ആണ്. കാരണം വെച്ചാൽ ഇത്രയും കളക്ഷൻസ് ഉള്ളൊരു സ്ഥലം നമ്മുടെ തൊട്ടടുത്തുണ്ട്, നമ്മുടെ ernakulam ത്ത് നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. സോ പ്രേക്ഷകർ ernakulam ത്തുള്ളവർ മാത്രമൊന്നുമല്ല, ഒരുപാട് ദൂരദേശങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ ഇത് വാങ്ങിക്കുന്നുണ്ട്. ഇതുണ്ടോ, പല പല മെഴുകുതിരി വെക്കുന്നതും എല്ലാം പല പല സ്റ്റാൻഡുകൾ, ഇതാ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റാൻഡുകൾ ഉണ്ടോ, പിരിയൻ ഇതുള്ള ഗോൾഡൻ ആൻഡ് സിൽവർ സ്റ്റാൻഡുകൾ. ഇതിൽ അനംവെള്ളം തളിക്കുക, ഇത് കണ്ടോ, ഇങ്ങനെ തളിക്കണ ഡിഫറെൻറ്റ് സൈസിലുള്ള ഇത് കണ്ടോ ആ കണ്ടെയ്നേഴ്സ്. പിന്നെ ഇത് മണി അറിയാലോ അല്ലേ, ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും തന്നെ പരിചിതമായിട്ടുള്ള മണിയാണിത്. അതിൻ്റെ സിൽവർ ഉണ്ട്, ഗോൾഡനും ഉണ്ട്. ഇതറിയാലോ അല്ലേ, നമ്മൾ വീഞ്ഞും അപ്പവും വീഞ്ഞൊക്കെ കൊടുക്കുന്ന സമയത്ത് എല്ലാ ക്രിസ്ത്യാനികളും കണ്ടിട്ടുണ്ടാവും കാസ. സോ അതും ഇവിടെ ഉണ്ട്. എല്ലാ ടൈപ്പ് കാസകളും ഉണ്ട്. ഇതാ വേറെ ടൈപ്പ്, ഇതാ വലിയ ടൈപ്പ്.
അതിൻ്റെയൊക്കെ പ്രൈസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ 8,950. ഇതാ വ്യത്യസ്തമായ പ്രൈസ് 11,000, 11,550, എല്ലാത്തിനും 11,550. അങ്ങനെ പല ടൈപ്പ് ഇത് കണ്ടത്. ഇത്രയും സാധനങ്ങളുണ്ട് നോക്കി, എല്ലാ ടൈപ്പ്, എല്ലാ ഹൈറ്റിലുള്ളത്. വേറെ കളേഴ്സ് ഉണ്ട്, വേറെ കളേഴ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സ്. ഇതാ അപ്പം സൂക്ഷിച്ചു വെക്കുന്നത്. അപ്പം നമ്മൾ കുർബാന സ്വീകരിക്കാൻ നേരത്തെ ഇതിനകത്ത് നിന്നാണ് അപ്പം എടുത്ത് തരുന്നത്. അതിൻ്റെ ചെറുതുണ്ട്, ഇതാ അതിൻ്റെ വലുതുണ്ട്. എനിക്ക് തോന്നുന്നു വലിയ പള്ളികളിലൊക്കെ വളരെ ഒരുപാട് ആളുകളുള്ള സ്ഥലത്ത് ചിലപ്പോൾ ഇതായിരിക്കും യൂസ് ചെയ്യണത്. ഒത്തിരി വലുതുണ്ട്. സോ ഇതെല്ലാം ചർച്ചായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഈ കാണുന്ന മൊത്തം. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഗോൾഡൻ എന്താ പറയുക, ഒരു വേൾഡാണ് ഇതിൻ്റെ പുറകിൽ. ചർച്ചിൽ വെക്കുന്ന അൾത്താരയിൽ വെക്കുന്ന സാധനങ്ങളാണ് കൂടുതൽ കാണിക്കുന്നത്. എല്ലാത്തിൻ്റെയും വിഷ്വൽസിലൂടെ നമുക്കൊന്ന് പോവാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സാധനങ്ങളെല്ലാം ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ കണ്ടന്റ് എന്തായാലും ഉപകാരപ്പെടും, പ്രത്യേകിച്ച് especially for Christian community this will help. ഇതിൻ്റെയൊക്കെ വില കണ്ടോ, 49,700. ഇതിനകത്താണ് അതെല്ലാം സൂക്ഷിച്ച് വെക്കണേ. കീയൊക്കെ ഇവിടെ തന്നെ താക്കോലുണ്ട് ഇത് തുറക്കാനുള്ളത്. ഇതുണ്ട്, എല്ലാത്തിനും താക്കോലും താഴും താക്കോലും ഒക്കെ ഉള്ളതുണ്ട്. ഇതാ വേറെ ടൈപ്പ് ഉണ്ട്. ഇതാ ഒരുപാട് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്താ പറയുക, വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇത് കണ്ടിട്ടില്ലേ, അരുളിക്ക. ഇതൊക്കെ നിങ്ങൾ ചർച്ചിൽ പോകുമ്പോൾ ഇത് കാണാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിക്കണേ, ഈ സ്ഥലത്തു നിന്നാണ് വാങ്ങിക്കണേ. ഈ സ്ഥലം നിങ്ങൾ കണ്ടിരിക്കണം. എല്ലാവരും ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ആരാ ഉണ്ടാക്കിയെന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവിധ christian കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്കും ഇത് ഉപകാരപ്പെടും. ഇതുപോലുള്ള കുരിശുകൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് എന്തൊക്കെയുണ്ടോ. ഈ കുരിശ് ഇവിടെ ഉണ്ട്. യേശു ക്രിസ്തു കുരിശുമ്മ തറയ്ക്കപ്പെട്ട അതിൻ്റെ സൂചനയായിട്ടുള്ള ആ രൂപവും കുരിശും അടക്കം ഇവിടെ ഉണ്ട്. വലിയ വലിയ വിളക്കുകൾ വെക്കാനുള്ള വലിയ വലിയ സ്റ്റാൻഡുകൾ, റീഡിങ് സ്റ്റാൻഡ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, വലിയ റീഡിങ് സ്റ്റാൻഡ് ഉണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ നിങ്ങൾക്ക് കിട്ടും റീഡിങ് സ്റ്റാൻഡ്. കാരണം ഞാൻ അതിൻ്റെ പുറകിലാണ് നിൽക്കണേ. ഇതും റീഡിങ് സ്റ്റാൻഡാണ്. അതിൻ്റെ ബാക്കിൽ നിന്നിട്ട് നമുക്ക് ബൈബിൾ വെച്ചിട്ട് നമുക്ക് വായിക്കാം. പള്ളികൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും.
സോ ഈ സാധനം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മാതാവിൻ്റെ തലയിൽ വെച്ചിരിക്കുന്ന ആ കിരീടം അല്ലെങ്കിൽ ആ മകുടം, അതിവിടെ വാങ്ങിക്കാൻ കിട്ടും. നോക്കിയേ, ഇത് കണ്ട, അതിൻ്റെ ഡിഫറെൻറ്റ് സൈസ് ആൻഡ് ഷേപ്പിൽ ഇവിടെ സാധനങ്ങളുണ്ട്. പിന്നെ കാത്തലിക്സിൽ കാണുന്ന അമ്പല്ലേ, അമ്പ് പെരുന്നാളല്ലേ, സെബസ്ത്യാനിയോസ് പുണ്യാളൻ്റെ അമ്പ് പെരുന്നാൾ, അതിന് യൂസ് ചെയ്യുന്ന ആ അമ്പ് വരുന്ന ആ ഒരു പാത്രത്തിൽ, ആ താലത്തിൽ ഇടുന്ന ഈ ഒരു സംഭവം ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതുണ്ട്, കുരിശുകളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള കുരിശുകളുണ്ട്. മണികൾ കേട്ടാ, ബെല്ലടിച്ചു. പണ്ട് എൻ്റെ ഹോസ്റ്റലിൽ ഞാൻ ഈ മണി ഓർക്കുന്നുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനും എഴുന്നേക്കാനും ഒക്കെ സമയത്ത് ഇതുപോലൊരു മണി അടിക്കും, അപ്പം ചാടി എഴുന്നേക്കും കേട്ടാ. സോ പുൽക്കൂടിൻ്റെ വലിയൊരു സെറ്റ്, വലിയ വലിപ്പമുള്ള സെറ്റ് ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട്, ഇവിടെ റെഡിയാക്കി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ സെറ്റാണ് ഈ കാണുന്നത്. ഇതേ പശുക്കളും ഇതുണ്ടോ, ഇരിക്കുമ്പോൾ നോക്കി എൻ്റെ എത്ര സൈസ് ഉണ്ടെന്ന് നോക്ക്. പശുക്കൾ, പശു, കുതിര എല്ലാം ഇതിനകത്തുണ്ട്. ഇതാ ഉണ്ണീശോനെയും വെച്ചിട്ടുണ്ട്, ആടുണ്ട്, എല്ലാം, ജോസഫ്, മേരി എല്ലാവരും ഇതിനകത്ത് ഫുള്ളി സൈസുള്ള വിഗ്രഹങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടിട്ടില്ലേ, അച്ഛന്മാരിടുന്ന ലോഹയാണ്. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. കുർബാന അർപ്പിക്കുമ്പോൾ അച്ഛൻ യൂസ് ചെയ്യുന്ന തിരുവസ്ത്രമാണ്. ഇതിട്ടിട്ടാണ് കുർബാന അർപ്പിക്കുന്നത്. അതെല്ലാം അതിൻ്റെ പല ടൈപ്പ് സാധനങ്ങൾ ഇവിടെ കിട്ടും. ഇതിൻ്റെ എല്ലാ ടൈപ്പ് അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടോ, ഇത് അച്ഛന്മാരെ ഇങ്ങോട്ട് ഓടി വരൂ എന്നാണ് ഞാൻ പറയണത്. കാരണം വെച്ചാൽ ഇവിടെ എല്ലാം ഉണ്ട്. എല്ലാ പള്ളിയിലെ അച്ഛന്മാരെ ഞാൻ ഇതിനകത്തേക്ക് വിളിക്കുകയാണ്. ഇതുവരെ നമ്മുടെ ചാനലിൽ ഇങ്ങനൊരു വിളി ഉണ്ടായിട്ടുള്ള കണ്ടോ, പല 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 ടൈപ്പ് കളേഴ്സ്. ഇതാ കുടകൾ കണ്ടോ, കുടകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? പെരുന്നാളിന് കുടയൊക്കെ പിടിച്ചിട്ട് പോകണ കണ്ടിട്ടില്ലേ? ഇങ്ങനെ പിടിച്ചിട്ട്. ഇതാ പല type of lamps, lamp shades എല്ലാം ഇതിനകത്തുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടാവും. ആ വിഷ്വൽസ് എല്ലാം നിങ്ങളെ കാണിച്ചു തരാൻ പറ്റും. ഇത് കണ്ടോ, ഇത് പിക്ചേഴ്സ് എല്ലാം ഉണ്ട്. പല ടൈപ്പ് ഓഫ് പിക്ചേഴ്സ് യേശു ക്രിസ്തുവിൻ്റെ. താല്പര്യമുള്ളവർക്ക് കൂടെ ഒന്ന് വാങ്ങാം. ഇതാ തിരുഹൃദയം, നീല കളറിലെ തിരുഹൃദയം. ഇതാ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പിക്ചേഴ്സും എല്ലാം ഒരു christian ഫാമിലിയിലോ അല്ലെങ്കിൽ ഒരു ചർച്ചിലോ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കുരിശുകൾ, മെഴുകുതിരികൾ.
ഇതുണ്ട് ഇങ്ങനത്തെ യേശു ക്രിസ്തുവിനെ കുരിശുമ തറച്ചിട്ടിരിക്കുന്ന ആ ഒരു ഇതിൻ്റെ പ്രതീകമായിട്ടുള്ള ആ കുരിശും യേശുവിൻ്റെ രൂപവും ഇവിടെ ഉണ്ട്. കൊന്തകളുടെ ഒരു ശേഖരം തന്നെയാണ്. പല പല ടൈപ്സ് ഓഫ് കൊന്തകൾ. കുന്തിരിക്കമുണ്ട്, കുന്തിരിക്കം ഇല്ലാത്തൊന്നുമില്ല. വ്യത്യസ്തമായ ഫ്ലവർ വേസസ്, പല ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മളിങ്ങനെ കുന്തിരിക്കം പോയിക്കാൻ യൂസ് ചെയ്യണ സാധനം, ഇതിൻ്റെ എല്ലാ ടൈപ്പ് കുന്തിരിക്കം പോയിക്കാൻ യൂസ് ചെയ്യണ സാധനത്തിൻ്റെ എല്ലാ കളേഴ്സും, ഗോൾഡൻ, സിൽവർ, അതിൻ്റെ ഒരു ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകളിലേക്ക് എത്തിക്കുക. പുതിയൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവും. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ് സൈനിങ് ഓഫ്.